ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒന്ന് ആസ്വദിച്ച് അല്പം കൂടുതൽ കഴിച്ചാൽ പിന്നെ നോക്കണ്ട, ദഹനക്കേടും വയറുവീർക്കലുമൊക്കെയായി വയറങ്ങ് പിണങ്ങും. പിന്നെ ആകെ അസ്വസ്ഥതകളായി പ്രശ്നങ്ങളായി. എന്ത് ചെയ്യും? വിഷമിക്കേണ്ട, നിങ്ങളുടെ അടുക്കളയിലുള്ള ചില സാധനങ്ങൾ മാത്രം മതി ഈ പ്രശ്നങ്ങൾ എളുപ്പത്തിൽ പരിഹരിക്കാൻ. ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന നാല് സൂപ്പർ ഹോം റെമഡീസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഇഞ്ചിയിൽ തുടങ്ങാം. ഒരു ഗ്ലാസ് മോരിൽ കുറച്ച് ഇഞ്ചി ചേർത്ത് ദിവസം ഒന്നോ രണ്ടോ തവണ കുടിക്കാം. ഇഞ്ചിയിലടങ്ങിയ ജിഞ്ചറോൾ എന്ന രാസവസ്തു ദഹന പ്രക്രിയയെ വേഗത്തിലാക്കും. മോരിലെ ലാക്റ്റിക് ആസിഡ് ആമാശയത്തിലെ ആസിഡിനെ നിർവീര്യമാക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. വീട്ടിൽ തുളസിയുണ്ടോ? തുളസിയില വെള്ളം ചേർത്ത് അരച്ച് അതിൽ തേൻ ചേർത്ത് കുടിക്കുക. ദഹനക്കേടിൽ നിന്ന് പെട്ടെന്ന് ആശ്വാസം ലഭിക്കാൻ ഇത് സഹായിക്കും. തുളസിയില ആമാശയത്തിലെ പി എച്ച് ബാലൻസ് നിലനിർത്താനും തേൻ ദഹിക്കാത്ത ഭക്ഷണാവശിഷ്ടങ്ങളെയും മറ്റ് വിഷവസ്തുക്കളെയും പുറന്തള്ളാനും സഹായിക്കും. അടുത്തത് ഇളനീരാണ് താരം. ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്താനും ദഹന എൻസൈമുകളുടെ ശരിയായ പ്രവർത്തനത്തിനും ഇളനീർ കുടിക്കുന്നത് നല്ലതാണ്. ഇളനീരിലടങ്ങിയ മാംഗനീസ് മലവിസർജനം സുഗമമാക്കാനും വയറുവീർപ്പ്, മലബന്ധം, അസിഡിറ്റി എന്നിവ തടയാനും സഹായിക്കുകയും ചെയ്യും. ഇനി പെരുംജീരകത്തിന്റെ ഗുണങ്ങൾ നോക്കിയാലോ? ഭക്ഷണശേഷം പെരുംജീരകം ചായയായോ അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർത്തോ കുടിക്കുക. ഇത് ദഹനത്തിന് നിർണായക പങ്ക് വഹിക്കുന്ന ഗ്യാസ്ട്രിക് ജ്യൂസുകളുടെ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ ദഹന സംബന്ധമായി എന്തെങ്കിലും അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ പെട്ടെന്നുള്ള ആശ്വാസത്തിനായി ഈ കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കാം. അസ്വസ്ഥതകളും ദഹന പ്രശ്നങ്ങളും വീണ്ടും തുടരുകയാണെങ്കിൽ വൈകിക്കരുത്, എത്രയും പെട്ടെന്ന് വിദഗ്ധനായ ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടതാണ്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.